സ്കൂളിന്റെ ചുറ്റുമതിലും മുറ്റം നവീകരണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും നിർവഹിച്ചു. വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജി യു പി സ്കൂളിന്റെ ചുറ്റുമതിലും മുറ്റം നവീകരണത്തിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
സഭയുടെ അധ്യക്ഷനക്ക് ഏറ്റുവാങ്ങിയത്. ഇവിടെ ഒരുപാട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എം എൽ എമാരുടെ, എം പിമാരുടെ, അവരൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ട ചുമതല നഗരസഭക്കാണ്. കാരണം നഗരസഭയുടെ ഏക നഗരസഭയുടെ കീഴിലുള്ള ഏക യു പി സ്കൂളാണ് Paingannur U P school. Electrification work താഴത്തെ നിലയിൽ നടത്തി കഴിഞ്ഞു. മേലത്തെ നടയിൽ നടത്താനുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ടെൻഡറും കൂടി പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതും കാര്യങ്ങളും ചെയ്യാൻ പോകും. അതിന്റെ കൂടെ തന്നെ ഇപ്പോ ഇവിടെ മുറ്റം നവീകരണം, നമുക്ക് ഹൈവേ വന്നതോടുകൂടിയിട്ട് ചുറ്റുമതിൽ എല്ലാം നല്ല രീതിയിൽ തന്നെ, സാധാരണ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു തട്ടിക്കൂട്ട് മതിലും അതുപോലെ ഗ്രൗണ്ട് ഉണ്ടാക്കലുമല്ല, അത് കറക്റ്റായിട്ട് അതിന്റെ ഇവിടെ രണ്ടു മൂന്ന് തവണ ഇതിന്റെ ഇത് ടെൻഡർ എടുത്ത സിൽക്കിന്റെ എഞ്ചിനീയർമാർ നേരിട്ട് വരികയും അവർ വന്ന് പരിശോധിച്ച് വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് തവണ ചേഞ്ചിങ്ങും ഡിസൈനിങ്ങും ഒക്കെ മാറ്റി വരുത്തിയിട്ടുകൊണ്ടാണ് ചുറ്റുമതിലടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏറെ ഒരു സൗഹൃദ അല്ലെങ്കിൽ നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി രണ്ട് സൈഡിലും ഇതിനോട് മതിലിനോട് ചേർന്ന് പൂന്തോട്ടവും ചെടികളുമൊക്കെ രൂപീകരിക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ സിൽക്കാണ് ഇതിന്റെ അടുത്ത്, സിൽക്ക് ബേപ്പൂർ യൂണിറ്റ് ആണ് ഇതിന്റെ പിന്നെ ടെൻഡർ എടുത്തിട്ടുള്ളത്. അവര് ഇന്ന് തന്നെ ഇതിന്റെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് എടുത്തിട്ടുള്ളത്. മാത്രമല്ല അവരുടെ ജോലിക്കാർ എല്ലാവരും ഇവിടെ വളാഞ്ചേരിത്തിന് സ്ഥിരമായിട്ട് താമസിച്ചുകൊണ്ട് ഈ പണി പൂർത്തിയാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പായിട്ട് അവരെ ഇത് കരാറെടുത്ത ആളെ നജീബിനെ വിളിച്ചു എത്ര സമയത്തിനുള്ളിൽ ഇത് പ്രവൃത്തി പൂർത്തിയാകും, ഒരു മാസമാണ് അവർ ഒരു സമയം പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനുള്ളിൽ തന്നെ ഈ പണി പൂർത്തിയാക്കിയിട്ട് നമുക്കിത് സമർപ്പിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ്. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഇവിടെ ഇതിന്റെ ഒഴിഞ്ഞ ഇതിന്റെ ഏറ്റവും മുകളിലത്തെ സ്ഥലത്തൊരു ഓഡിറ്റോറിയം ഓഡിറ്റോറിയം ഇവിടുത്തെ ആളുകൾക്ക് മാത്രമല്ല നമ്മുടെ സബ് ജില്ലയിലുള്ള അധ്യാപകർക്കുള്ളൊരു പരിശീലന കേന്ദ്രം കൂടിയാക്കിയിട്ട് ഉയർത്തുന്ന കുട്ടികൾക്ക് ഇത് ചെയ്യാം. സാധാരണ ട്രെയിനിങ് ക്ലാസ്സുകളൊക്കെ അധ്യാപകർക്കുണ്ടാവും പരിശീലനം. കാരണം ഒരു കുട്ടിയെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രെയിനിങ്ങുകൾ കിട്ടേണ്ടതായിട്ടുണ്ട്. ആ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് കേന്ദ്രം കൂടിയായിട്ട് സ്കൂളിന്റെ ഓഡിറ്റോറിയത്തെ മാറ്റണം എന്ന് തന്നെയാണ് നഗരസഭയുടെ പ്രതീക്ഷ. അതിനനുസരിച്ച് ഈ വാർഷിക പദ്ധതിയിൽ തുക വകയിരുത്തുകയും ബഡ്ജറ്റിൽ അത് പ്രത്യേകമായി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്.
പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളുടെ മികവ് പുലർത്തുന്നതിന് നിരവധി പദ്ധതികളുടെ ഭാഗമായി നിരവധി സൗകര്യങ്ങളാണ് നഗരസഭ ജി യു പി സ്കൂളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
അത്യാധുനിക രീതിയിൽ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ ഫണ്ട് വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞു. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, താഹിറ ഇസ്മായിൽ, ഷാഹിന റസാഖ്, സദാനന്ദൻ കോട്ടിരി, ഉമ്മു ഹബീബ, പ്രധാനാധ്യാപകൻ രഘുനാഥ്, എസ് എം സി ചെയർമാൻമാരായ ഫാത്തിമ കെ ടി, ഉബൈദ് പി എന്നിവർ സംസാരിച്ചു. നാട്ടുകാരായ U Mujeeb, V P Kunhalavi, K P Razak, P P Zubair, Khairunnisa, Salahuddin, Nasar P P, Sunitha K തുടങ്ങിയവർ സംബന്ധിച്ചു. P T A president V P Madhavan നന്ദിയും പറഞ്ഞു.